കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സാംസ്കാരിക നഗരിയിലെ രാഷ്ട്രീയം തിളച്ചു മറിയുകയാണ്. തൃശൂർ കോർപ്പറേഷൻ ഭരണം നിലനിർത്താനുള്ള LDFന്റെ പോരാട്ടവും ലോക്സഭാ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ അത്ഭുതം സൃഷ്ടിക്കാനിറങ്ങിയ BJPയുടെ നീക്കങ്ങളും തിരിച്ചുവരവിന് ശ്രമിക്കുന്ന UDFന്റെ തന്ത്രങ്ങളും നഗരത്തെ ആകാംക്ഷയുടെ മുന്നിൽ നിർത്തുന്നുണ്ട്. 55 അംഗ കോർപ്പറേഷൻ സഭയിൽ നിലവിൽ 24 സീറ്റുകളുള്ള LDF ഭരണ തുടർച്ചയ്ക്കായി കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ 2020-ൽ കേവലം 6 സീറ്റുകൾ മാത്രം നേടിയ BJPക്ക് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയം നൽകുന്ന ഊർജം ചെറുതല്ല. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി നേടിയ 74,000 വോട്ടിന്റെ വൻ ഭൂരിപക്ഷം കേരള രാഷ്ട്രീയത്തിൽ BJPയുടെ വളർച്ചയുടെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. ഈ വിജയം BJPക്ക് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് നൽകിയിരിക്കുന്നത്. താരപ്രഭാവവും കേന്ദ്ര പദ്ധതികളും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അലയടിക്കുമെന്നാണ് BJP കേന്ദ്രങ്ങൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഈ വിജയം അവിശുദ്ധ മാർഗങ്ങളിലൂടെ നേടിയതാണെന്ന ഇടത് വലത് മുന്നണികളുടെ ആരോപണങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയമാവുമെന്നത് ഉറപ്പാണ്. തൃശൂർ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും ഒരുപോലെ അഭിമാന പോരാട്ടമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലം നഷ്ടപ്പെട്ടത് LDFനും UDFനും വലിയ ക്ഷീണമായിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയം വ്യാപകമായി വോട്ട് ചേർത്തതിലൂടെയാണെന്ന് ഇരു മുന്നണികളും ശക്തമായി ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ സൂക്ഷ്മത പുലർത്തി ആരോപണങ്ങൾക്ക് മറുപടി നൽകി വൻ തിരിച്ചുവരവ് നടത്താനാണ് ഇടത് വലത് മുന്നണികളുടെ ശ്രമം. അടുത്തിടെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട ഹരിയാനയിലെ വോട്ട് ചോർച്ച മോഡൽ BJP തൃശൂരിലും പരീക്ഷിക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ എത്തിച്ച് വ്യാപകമായി വോട്ട് ചേർത്തുവെന്ന ആരോപണം ശക്തമായിരുന്നു. അതേ രീതിയിൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും കൃത്രിമം നടത്താനുള്ള സാധ്യതകൾ ഏറെയാണെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ സംശയിക്കുന്നുണ്ട്. വോട്ടർ പട്ടികയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിന്റെ പ്രധാന അജണ്ടകളിൽ ഒന്നായി മാറും. നിലവിലുള്ള നിയമപ്രകാരം ഒരാൾക്കൊരു സ്ഥലത്ത് 6 മാസം സ്ഥിരതാമസം ഉണ്ടെങ്കിൽ അവിടെ വോട്ട് ചേർക്കാൻ സാധിക്കും. ഈ നിയമത്തിലെ പഴുത് ഉപയോഗിച്ചാണ് വോട്ട് ചേർക്കൽ വ്യാപകമാവുന്നതെന്നാണ് പ്രധാന ആരോപണം. ഒരേ അഡ്രസ്സിൽ തന്നെ കൂടുതൽ പേരെ താമസിപ്പിക്കുന്നതായി രേഖകൾ സമർപ്പിച്ച് വോട്ട് ചേർക്കാൻ എളുപ്പമാണ്. ഇതിനായി രാഷ്ട്രീയ നേതാക്കൾ തന്നെ മുൻകൈയെടുത്ത് വീടുകളും ഫ്ളാറ്റുകളും വാടകയ്ക്കെടുത്തതും പതിവായതായി റിപ്പോർട്ടുകളുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലെ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായ അസാധാരണമായ വർധനവ് ഈ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നു. കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിൽ വോട്ടർമാരുടെ എണ്ണം ശരാശരി 80,000 മാത്രം വർദ്ധിച്ചപ്പോൾ തൃശൂരിൽ അത് 1.45 ലക്ഷം എന്ന വലിയ സംഖ്യയിലേക്ക് ഉയർന്നു. ഈ അസാധാരണ വർധനവിന് പിന്നിൽ ആസൂത്രിത നീക്കമുണ്ടെന്നാണ് എതിർ മുന്നണികൾ ആരോപിക്കുന്നത്. തൃശൂർ കോർപ്പറേഷനിലെ പൂങ്കുന്നം, അയ്യന്തോൾ തുടങ്ങിയ പ്രദേശങ്ങളിലെ ഒഴിഞ്ഞ ഫ്ളാറ്റുകളിൽ ആയിരക്കണക്കിന് വോട്ടുകൾ ഇത്തരത്തിൽ ചേർക്കപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വ്യാജ വോട്ടർമാരുടെ പേരിൽ പല വിവാദങ്ങളും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ഒരു വീട്ടമ്മയുടെ വിലാസത്തിൽ 9 വ്യാജ വോട്ടുകൾ കണ്ടെത്തിയതും സുരേഷ് ഗോപിയുടെ ഡ്രൈവർ തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്ക് വോട്ട് മാറ്റിയതും സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്ക് കൊല്ലത്തും തൃശൂരിലും ഇരട്ട വോട്ടുണ്ടെന്ന ആരോപണവും വരും ദിവസങ്ങളിൽ വീണ്ടും ചർച്ചയാകും. ഭരണം നിലനിർത്താൻ LDF തങ്ങളുടെ വികസന നേട്ടങ്ങൾ ഉയർത്തി കാട്ടിയായിരിക്കും പ്രചാരണം നടത്തുക.
നിലവിലെ LDF mayor MK വർഗീസിന്റെ നേതൃത്വത്തിൽ ലാലൂർ മാലിന്യ പ്രശ്നം പരിഹരിച്ചത് ഒരു പ്രധാന ഭരണ നേട്ടമായി LDF ഉയർത്തിക്കാട്ടും. കൂടാതെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, ക്ഷേമ പെൻഷനുകൾ കൃത്യമായി നൽകിയത് തുടങ്ങിയ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളും. UDF ആകട്ടെ സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ പ്രചരണവുമായിട്ടായിരിക്കും തൃശൂർ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ഇറങ്ങുക. സംസ്ഥാന സർക്കാരിന്റെ ഭരണ പരാജയം, അഴിമതി ആരോപണങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി വോട്ടർമാരെ ആകർഷിക്കാനാണ് UDFന്റെ ശ്രമം. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലും ഈ തിരഞ്ഞെടുപ്പിൽ നിർണായകമായേക്കാം. തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ നിർണായക സ്വാധീനമുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ ആകർഷിക്കാനും മുന്നണിയിൽ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് BJP വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൂടുതൽ സീറ്റുകൾ നൽകാൻ BJP മുന്നിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സഭാ ബിഷപ്പുമാർ നടത്തിയ കൂടിക്കാഴ്ച BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ഓരോ വാർഡുകളിലെയും സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടുള്ള തന്ത്രങ്ങളാണ് ഓരോ മുന്നണിയും രൂപീകരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം മുതൽ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനങ്ങൾ വരെ അതീവ സൂക്ഷ്മതയോടാണ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പാർട്ടികളുടെ തീരുമാനം. തൃശൂർ കോർപ്പറേഷനിലെ പല വാർഡുകളിലും ഇത്തവണ ത്രികോണ മത്സരം ശക്തമാകും. പ്രത്യേകിച്ച് BJPക്ക് സ്വാധീനമുള്ള മേഖലയിൽ ശക്തമായ പോരാട്ടം ഉറപ്പാണ്. കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകൾ നിലനിർത്താനും പുതിയ വോട്ടർമാരെ ആകർഷിക്കാനും മൂന്ന് മുന്നണികൾ കഠിനമായി പരിശ്രമിക്കേണ്ടി വരും.